ഹലോ മച്ചാന്മാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ മറക്കാതെ കേട്ടോ. അപ്പം നമ്മൾ ഗിനിക്കുട്ടികൾക്ക് നമ്മൾ ഫീഡ് ചെയ്യാൻ പോവുകയാണ്. കാരണം ഇന്ന് കറി വെച്ചതിൻ്റെ വേസ്റ്റ്, കാരണം വെള്ളരി വേസ്റ്റ് ഇത് കൊടുക്കാൻ നേരത്ത് കുഞ്ഞിപ്പെണ്ണ് ഇതാ ബേസിൽ നിന്ന് എക്സസൈസ് ചെയ്യണം. പക്ഷേ എക്സസൈസ് ചെയ്യല്ല കേട്ടോ, കുഞ്ഞിപ്പെണ്ണ് മീനിനെ നോക്കുകയാണ്. അവൾക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ കുഞ്ഞിപ്പെണ്ണിനെ കുറച്ച് വീഡിയോയിൽ കാണിച്ച് നമ്മൾ ഗിനിക്കുട്ടികളുടെ അടുത്തേക്ക് പോകാം കേട്ടോ. ഗിനിക്കുട്ടികൾ നമ്മൾ വന്നപ്പോൾ തന്നെ കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. കാരണം വിശന്നിട്ടില്ല അവർക്ക്. ഇരുപത്തിനാല് മണിക്കൂർ ഞാൻ അതിൽ പുല്ല് ഫില്ല് ചെയ്ത് വെക്കലുള്ളതാണ്. അങ്ങനെ ഇവർക്ക് പുതിയത് എന്തെങ്കിലും കിട്ടുമോ കിട്ടുമോ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ഒരാളത്തെ തലയൊക്കെ ഇട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വാതിൽ തുറന്നു, ആ രണ്ടാൾക്കാരുണ്ട്. അപ്പോൾ ഞാനിതാ രണ്ട് വെള്ളരീൻ്റെ തൊലി ഞാൻ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ അവർ നല്ല ഫീഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം അവർക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമ്മൾ ഇവർ വളർത്തുന്നുള്ളത് നമുക്കൊരു ഉന്മേഷമാണ്. കാരണം നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കുമ്പോൾ നമ്മളെ സങ്കടങ്ങളും വിഷമമൊക്കെ മാറിയിട്ട് കൊണ്ട് തോന്നുന്നത് മതി. കുഞ്ഞിപ്പെണ്ണ് ഇപ്പുറത്ത് നിന്നിട്ട് മീനിൻ്റെ വലയൊക്കെ എടുത്ത് കളിക്കും. ഞാൻ ദേഷ്യപ്പെട്ടു, കാരണം അത് മീൻ അത് ഇല്ലെങ്കിലേ നാശമായ വലയാണ്.
ഇടല്ലേ, ഇതിലിടല്ലേ.
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നല്ല മഴക്കാറുണ്ട്, മഴ വീണ്ടും വരുന്നു തോന്നുന്നു.